ഞങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം ഈ പ്രാവശ്യം പാളിപ്പോകുമെന്നുള്ളൊരു സംശയമാണ്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്ന. കയറിയോ? സീറ്റ് ബെൽറ്റ് ഇടണേ. വല്ലതും കഴിക്കണോ? ഹായ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. അവൾക്ക് ഒട്ടും വയ്യ. രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പനി, പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പനി. ഒട്ടും വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കുത്തിയിരിക്കുകയാണ് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുരിക്കാശ്ശേരിയിലാണുള്ളത്. എന്താ പറയുക, കാരണം മിനിങ്ങാന്ന് ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ ഒന്ന് വന്നായിരുന്നു പല്ല് കാണിക്കാനായിട്ട്. മമ്മിയും ഇവളുടെയും കൂടെ രണ്ടുപേരുടെയും പല്ല് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ വന്ന്. അന്നേരം മമ്മി അന്നേരം പറയുകയും കൂടെ ചെയ്തു, കൊച്ചിനെ കൊണ്ട് ആശുപത്രി കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊച്ചിനെ കൊണ്ട് പുറത്ത് നിന്നു. എല്ലാവർക്കും പനിയാണ്, മൊത്തം പനിയാണ് എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ പുറത്ത് ഇവരകത്ത് കയറി, ഞങ്ങൾ പുറത്ത് നിന്നു. എന്തായാലും കയറിയതിനുള്ളത്, ആശുപത്രി കയറിയതിനുള്ളത് തിരിച്ചു വന്നപ്പോഴത്തേക്ക് മേടിച്ചുകൊണ്ട് വന്നു മിനി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കയറി ഒന്ന് കാണട്ടെ. വൈറൽ പനി ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, വേറൊന്നും അങ്ങനെ തോന്നുന്നില്ലല്ലേ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി പുറത്തിറങ്ങി എന്നാ പറഞ്ഞെന്നുള്ളത് പറയാം. ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹത്തിന് മങ്ങലേക്കുമെന്നൊരു പേടിയുണ്ട്. കയറിയോ? സീറ്റ് ബെൽറ്റ് ഇടണേ. വല്ലതും കഴിക്കണോ? അത് വീട്ടിൽ പോയി കഴിച്ചാൽ മതിയോ? ഏ ഞങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം ഈ പ്രാവശ്യം പാളിപ്പോകുമെന്നുള്ളൊരു സംശയമാണ്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് സംഭവിച്ചത്. പനി കുറഞ്ഞില്ലെങ്കിൽ അത് വീണ്ടും ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കോഴിക്കോട് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരുന്ന ആ സമയത്താണ് ഇവക്ക്, നിനക്കല്ലേ അന്ന് ആദ്യം പനി വന്നേ, ഇവക്ക് ഹോസ്പിറ്റലിൽ പോയി ആദ്യം പനി വരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച ഇവള് പനിച്ച് കിടന്നു. അതിനുശേഷം ആദ്യ കുഞ്ഞിന് വന്നിട്ട് പിന്നെ ഒരു മാസം ഞങ്ങൾ കഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ പോലെ മിനിങ്ങാന്ന് ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്ന് ഇത് ഇവക്കിപ്പോൾ പനി പിടിച്ചു. ഇപ്പം തൽക്കാലം വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. തൽക്കാലം പനിക്കുള്ള പനി ആയതുകൊണ്ട് പനിക്കുള്ള മരുന്ന് വന്ന് രണ്ട് ദിവസത്തെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അത് കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരു വലിയൊരു കാര്യം പ്ലാൻ ചെയ്തിരുന്നതാണ് ഈ പ്രാവശ്യം ക്രിസ്മസിന്. ആ ഒരു കാര്യത്തിന് മങ്ങലേൽക്കുമോ എന്നൊരു പേടിയുണ്ട്. കാരണം ഇനി ക്രിസ്മസിന് അധികം ദിവസമൊന്നുമില്ല. ഇന്നിപ്പോൾ പന്ത്രണ്ടോ പതിമൂന്നായല്ലേ അല്ലേ? പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി കണ്ടാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം പനി മാറാനായിട്ട്. ഇവിടെ ആദിക്കൂട്ടിന് വരാതിരിക്കുക, അതാണ് ഏറ്റവും പേടി.
എനിക്കല്ല, ആദിക്കുട്ടന് വരാൻ.
കാരണം അവന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇവക്ക് വന്നു കഴിഞ്ഞാൽ അവന് എല്ലാ പ്രാവശ്യവും ഉറപ്പാണ്. കാരണം ഇവളുടെ അടുത്തുനിന്ന് അവൻ മാറുകയില്ല.
ഞാനിന്ന് മാറിക്കിടക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല.
മാറിക്കിടന്നാൽ കിടത്തുമെന്ന് അറിയത്തില്ല. കാരണം രാത്രി ചിലപ്പോൾ ആദ്യത്തെ ഒരു ഉറക്കം ഉറങ്ങും, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അവൻ എഴുന്നേറ്റിട്ടൊരു വഴക്കുണ്ട്. ആ വഴക്കാണ് സഹിക്കാൻ മേലാത്തത്. സഹിക്കാൻ മേലാത്തതെന്നല്ല, അവൻ ഉറങ്ങുകയില്ല നിന്നെ കാണാണ്ട്. ടെമ്പറേച്ചറുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. മരുന്ന് തന്നിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. മൂന്ന് ദിവസത്തെ ആൻറ്റിബയോട്ടിക് തന്നേക്കുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കുറയുന്നില്ലെങ്കിൽ വരാനും പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. കാരണം ഇത് ഇതുപോലെ തന്നെ നിൽക്കുകയാണ്, കുറയുന്നില്ലെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കാഷ്വാലിറ്റി കയറിയാണ് നമ്മൾ കാണിച്ച് കാണിച്ചത്. പിന്നെ വന്നു കഴിയുമ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. ആദ്യം കുഞ്ഞും മമ്മി മാത്രമേ വീട്ടിലുള്ളൂ വീട്ടിൽ. ഇപ്പോൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിൽ പോരേണ്ട വന്നതാണ്. വൈകുന്നേരമാണ് തണ വൈകുന്നേരമാണ് നടക്കാൻ തുടങ്ങിയത്. എന്നോട് പറഞ്ഞില്ല നടക്കുന്ന കാര്യമൊന്നും. ഞാൻ നോക്കിയപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ട് പുതച്ച് മൂടി ബ്ലാങ്കറ്റും ഇട്ട് ജാക്കറ്റും ഇട്ട് ബ്ലാങ്കറ്റും ഇട്ട് മൂടി പുതച്ച് ഇവക്ക് എന്നാ പറ്റി? എന്നിട്ടും ഞാൻ ഞാൻ അതിൽ വന്ന് കുളിക്കാൻ പോയപ്പോൾ ഞാൻ മൈൻഡാക്കിയില്ല. അങ്ങനെ പുതച്ച് ഉറങ്ങുമായിരിക്കുമല്ലോ, ഉറക്കമല്ലേ, ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ വന്നങ്ങ് പോയി. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ മമ്മി പറഞ്ഞു, ദേ അവൾക്ക് പനിക്കുന്നു എന്ന്, ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നോട് എന്നിട്ടും പറയുന്നില്ല പനിയുണ്ടെന്നുള്ളത്. അങ്ങനെ എന്നോട് പറയാതിരുന്നേ. ഏ ഞാൻ രണ്ട് ചാട്ടം ഞാൻ പിണങ്ങി നിന്നിരുന്നല്ല.
ഈ ചായന ഈ ചായന എന്നോട് പിണങ്ങിയിരിക്കുവായിരുന്നു. സത്യം ഞാൻ പറയാം, പോ സത്യമായിട്ട് ഈ ചായൻ എന്നോട് ഉച്ച കഴിഞ്ഞ് പിണങ്ങിയിരിക്കുവായിരുന്നു.
ഉച്ച കഴിഞ്ഞ് ഞാൻ പിണങ്ങിയില്ല കേസ്. കാരണം ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു സംസാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ സംഭവമുള്ളൂ. ഞാൻ അത് ഇവള് എഴുതി കൊടുത്ത സംഭവം തെറ്റ് പറ്റി. തെറ്റ് പറ്റിയപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് ഇത്രയ്ക്ക് അറിയത്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഇച്ചിരി ദേഷ്യപ്പെട്ട് സംസാരിച്ചു. കാരണം ഒരു
ഞാൻ ആ സംഭവം ഇച്ചായനോട് ചോദിച്ചിട്ടാ എഴുതിയത്.
കാരണം വേറൊന്നുമല്ല, എന്തിൻ്റെ അതൊന്നും നമ്മൾ പറയുന്നില്ല. ഒരു ഫോം ഫില്ല് ചെയ്തപ്പോൾ അതിനകത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആദായ നികുതി അടയ്ക്കുന്ന ആളുകളാണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവള് സാധാരണ നമുക്ക് നമ്മൾ ആദായ നികുതിയൊക്കെ അടയ്ക്കുന്ന ആളുകളാണെങ്കിൽ അത്രത്തോളം നമുക്ക് വരുമാനമുള്ളൊരു വ്യക്തിയാണ് ആദായ നികുതി അടയ്ക്കുന്നത്. അപ്പോൾ ഇവളതിനകത്ത് ആദായ നികുതി അടയ്ക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അതിലെഴുതി കൊടുത്തു. ഇവളെന്നോട് പറയുന്നത് എന്നോട് ചോദിച്ചിട്ട് എഴുതിയെന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഞാനത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അതിനെ എന്താ പറയുക, ഒരിക്കലും അതേന്നൊരിക്കലും ഞാൻ പറയത്തില്ല. അപ്പോൾ ഞാനിത് കേട്ടിട്ട് അപ്പോൾ ആ ഫോം ഫില്ല് ചെയ്ത് അയക്കേണ്ടിടത്ത് അയച്ചു. അത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു കോള് നമുക്ക് എനിക്ക് വന്നു ഉച്ചയ്ക്ക്, നിങ്ങളിങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ ആദായ നികുതി അടയ്ക്കുന്നതാണെന്ന് പറഞ്ഞ് അതിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു ആവശ്യത്തിന് വെച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് റിജക്റ്റ് ചെയ്യും നമ്മളെ ആദായ നികുതി അടയ്ക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. കാരണം ഞാൻ പറഞ്ഞു, എടി നിനക്കത് വായിക്കുമ്പോൾ ഒരു സാമാന്യ ബോധം ഇല്ലേന്ന് ചോദിച്ചു ഞാൻ വഴക്കുണ്ടാക്കി. വഴക്ക് പറഞ്ഞെന്ന് വെച്ചാൽ അത്ര ചോദിച്ചേ ഉള്ളൂ, നിനക്ക് സാമാന്യം ചിന്തിച്ചാൽ പോരെ, കുഞ്ഞു പിള്ളേർക്കാണല്ലോ മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ പോരെ. അത്ര ഞാൻ പറഞ്ഞേച്ച് ഞാനങ്ങ് പോയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, മുഖം മുഖം വീർപ്പിച്ച് പിടിച്ചിരിക്കുക. അപ്പോൾ അതിന്
ഞാൻ പറഞ്ഞു ഇച്ചായനോട് ഞാൻ ചോദിച്ചിട്ടല്ലേ എഴുതിയേ.
അപ്പം ഞാൻ പറഞ്ഞു, എടി പിന്നെ നീ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ഞാൻ പറയുമല്ലേ, അല്ലെങ്കിൽ നിനക്കൊന്ന് ചിന്തിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ച് ഞാൻ വഴക്ക് പറഞ്ഞു. പക്ഷേ വഴക്കെന്ന് പറഞ്ഞാൽ അത്രേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അത്ര വേറൊന്നും ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ ഇത്രയൊക്കെയാ, കുഞ്ഞു പിള്ളേർക്ക് പോലും അറിയാലോ, അത്രയ്ക്ക് കോമൺ സെൻസ് ഇല്ലേന്നൊക്കെ ചോദിച്ചുള്ളൂ.
പിന്നെ ആ കോമൺ സെൻസിന്റെ മലയാളം പറ.
കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ sense sense sensibility, common sense ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അത് ചോദിച്ചത് അത്രേ ചോദിച്ചുള്ളൂ, വേറെ ചീത്ത വാക്കോ അരിശപ്പെടുവോ ഒന്നും ചെയ്തില്ല. നിനക്ക് സാമാന്യ കോമൺ സെൻസ് ഇല്ലേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അത്രയും പറഞ്ഞു. ഞാൻ പോയി കൊച്ചിന് ചോറ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതായത് ഞങ്ങൾ കഴിച്ചിട്ട് ആണ് അവന് കൊടുത്തോണ്ടിരുന്നത് ഇന്ന്. എന്നുവെച്ചാൽ അവനെ ഉറങ്ങി എഴുന്നേക്കാൻ താമസിച്ചു. അന്നവിടെ തൊട്ട് അപ്പോൾ ഏതാണ്ട് രണ്ടര സമയമായി. അത് കഴിഞ്ഞിങ്ങനെ മുഖം വീർപ്പിച്ചിരുന്നു. ഞാൻ എന്നിട്ട് അപ്പുറത്ത് പോയി ഇരുന്ന് കഴിഞ്ഞപ്പം ആദ്യ കുഞ്ഞ് എൻ്റെ അടുത്തോട് വന്നു. ഇവളിപ്പോൾ എന്നാൽ പിന്നെ ഇവക്കൊരു ക്ഷീണം എന്തൊക്കെയോ പോലൊക്കെ ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നു. എന്നാലും വേണ്ടിയാലെന്ന് പറഞ്ഞ് ഞാൻ ആദ്യ കുഞ്ഞിനെ എടുത്തുകൊണ്ട് റൂമിൽ പോയി ഞാൻ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഇവള് നീ അവിടെ കിടന്ന് ഉറങ്ങി വെച്ചിരുന്ന നേരം ഇല്ലേ, ഞാനോർത്ത് ഉറങ്ങുമായിരിക്കുന്നു. എന്നിട്ട് കുറേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് നിന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങ് പോയി. ഒന്നും മിണ്ടുന്നില്ല എന്നോട് പിന്നെ. അപ്പോൾ എന്നോട് ശരിക്കും മിണ്ടുന്നില്ല. എനിക്ക് പിന്നെ അവിടെ ചായ എടുത്ത് പഴം എടുത്ത് അവിടെ എടുത്ത് വെച്ചു. എന്നിട്ടും എന്നോട് വന്ന് കുടിക്കാനോ ഒന്നും പറയുന്നില്ല. അവിടെ എടുത്ത് വെച്ചിട്ട് പോയി.
എന്നോട് ഇങ്ങോട്ട് മിണ്ടാലോ,
ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ എത്ര ചോദിച്ചപ്പോഴത്തേക്ക് മുഖം ഇങ്ങനെ വീർപ്പിച്ചു.
എന്നോട് ഇങ്ങോട്ട് മി- ഞാനൊരു കാര്യം പറയട്ടെ, ഇച്ചാനല്ലേ എന്നോട് ദേഷ്യം പിടിച്ചത്?
ദേഷ്യമൊന്നും ഞാൻ പിടിച്ചില്ല. എൻ്റെ ദേഷ്യം എങ്ങനെയാണോ നീ കണ്ടിട്ട് നിനക്കറിയാലോ എൻ്റെ ദേഷ്യം എങ്ങനെയാന്നുള്ളത്.
പിന്നെ അതെന്തായിരുന്നു?
ശരിക്കുള്ള ശരിക്കുള്ള എൻ്റെ ദേഷ്യം ശരിക്കുള്ള എൻ്റെ ദേഷ്യം എങ്ങനെയാ?
പിന്നെ അതെന്തായിരുന്നു?
അങ്ങനെയാണോ? അങ്ങനെയാണോ?
ഞാനൊന്നും പറയുന്നില്ല.
അല്ല, ശരിക്കുള്ള എൻ്റെ ദേഷ്യം അങ്ങനെയാണോ? അത് പറ. ആണോ? അല്ലല്ലോ. ഞാൻ പറഞ്ഞ എടി
അതായത് ഹൺഡ്രഡ് പെർസെന്റേജ് ദേഷ്യം പിടിച്ചില്ല, ഫിഫ്റ്റി പെർസെന്റേജ് പിടിച്ചു.
ആ അത്രയേ ഉള്ളൂ.
ആ അത്രയും ഉണ്ടല്ലോ.
അതിന് ആ അത്രയും പറഞ്ഞതിനാണ് പിണങ്ങി മിണ്ടാണ്ടിങ്ങിരുന്നു. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ വൈകുന്നേരം അവിടെ ചുരുണ്ട്, അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കുളിക്കാൻ പോയിച്ച് വന്നിട്ട് കുളി കഴിഞ്ഞ് വന്നിട്ട് ചുരുണ്ട് കൂടി ബെഡേ കയറി കിടക്കുന്നു. ജാക്കറ്റ് ഇട്ട് ബ്ലാങ്കറ്റ് ഇട്ട് ഞാൻ ഇങ്ങനെ നോക്കി, ഇതന്നെ ഇവളിങ്ങനെ കിടക്കുന്നത്, ഉറങ്ങുമായിരിക്കും. ആ ഉറങ്ങണ ഉറങ്ങട്ടെ എന്ന് ഓർത്ത് ഞാൻ ശല്യപ്പെടുത്താണ്ട് തന്നെ മമ്മിയുടെ അടുത്ത് ആദ്യമുണ്ട്. ഞാൻ പയ്യെ ബാത്റൂമിലോട്ട് കയറിപ്പോയി. കുളിയും കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഹാളി വന്നിട്ട് ദിവ ദിവാങ്കോട്ടെ കിടപ്പുണ്ട്. അവിടെ കിടന്നത് അപ്പോഴ അപ്പോഴും ഞാൻ ഓർത്ത് ചുമ്മാ അവിടെ കിടക്കുമായിരിക്കുന്നു. അപ്പോഴാണ് മമ്മി പറയുന്നത് പനിയാ, ആശുപത്രി കൊണ്ടുപോകാൻ നോക്കാൻ പറഞ്ഞു. ആ മമ്മിക്കിപ്പം തോന്നിയെന്ന് തോന്നുന്നു വഴക്കാന്ന് അല്ലേ?
അമ്മയ്ക്ക് മനസ്സിലാവൂല പിന്നെ മിണ്ടായിരുന്നു.
ആ അപ്പോൾ കാരണം മിണ്ടുന്നില്ല. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും മുഖം വീർപ്പിച്ച് നടക്കുക. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞ നല്ല രീതിയിൽ പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അങ്ങനെയല്ലേ ഉറക്കാൻ. ഇത്രേ ചോദിച്ചുള്ളൂ, നീ അത് ഫോം ഫില്ല് ചെയ്തപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നു. കാരണം അവിടുന്ന് അത് ചെല്ലണ്ട കുറേ ദിവസമായി സംഭവം അയച്ചിട്ട് അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് സാധനം അതിൻ്റെ അത് റിജക്റ്റ് ആവും എന്നുള്ളത് കണ്ട് പിന്നെ അതിൻ്റെ പുറകെ നമ്മളിനി പോകണം. ഒന്നേന്ന് തൊട്ട് ഇനി അത് ചെയ്യാനായിട്ട് പിന്നെയും പോകണം. കുറേ പണിയുണ്ട് ഇനി അതിന്. അത് നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇനി ഒന്നേന്ന് ഭയങ്കര വള്ളിക്കെട്ടാണ്. എനിക്കപ്പോൾ അത് കണ്ടപ്പോൾ ദേഷ്യം വന്നു. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ ആദായ നികുതി അടയ്ക്കുന്നതാണോ എന്നൊരു ചോദ്യത്തിന് നമുക്ക് ഒരിക്കലും അത് അങ്ങനെ അങ്ങനെയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് അത് ഒരിക്കലും നമുക്ക് തെറ്റ് പറ്റേണ്ടതല്ല. അതിനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചെറിയ വഴക്ക് പറഞ്ഞത്. അതിൻ്റെ പേരിൽ
അത് ഞാൻ ഇച്ചായനോട് ചോദിച്ചിട്ട് എഴുതിയതാന്ന് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ എന്തേലും ആട്ടെ, അത് കഴിഞ്ഞു, ആ കഥ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പനിയാന്ന് പനിയാന്ന് പറ പനിയാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോയി മിണ്ടി.
ഞാൻ തന്നെ എഴുതിയാ പിന്നെയുണ്ട്.
ഞാൻ ചോദിച്ചു, എന്നെ എന്നോട് എന്നോട് പറയാതിരുന്നേ? എന്നോട് അയ്യോ.
ഓ പോടുന്നു.
ആ എന്നിട്ട് പിന്നെ അന്നേരം സമയം ഏഴരയായി. അന്നേരം അന്നേരം പിന്നെ കൊണ്ടുപോകുന്നു, ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. മുരിക്കാശ്ശേരിക്കാണ് പോകുന്നത്. അപ്പോൾ കാട്ടിലൊന്നും നിന്നില്ല, നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇവിടെയാണ് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ട് കാണിക്കുന്നത്. ഇവിടെയാണ്. എട്ടൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് മമ്മി തന്നെയുള്ളൂ. സമയം എട്ടേകാലായി. ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, പനി നാളത്തേക്ക് ഒരു പ്രശ്നമില്ലാണ്ട് പോകാനും വേറെ ആർക്കും വേറെ എനിക്കും പനി പിടിച്ചൊന്നും പ്രശ്നമൊന്നുമില്ല, ആദ്യക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി. കാരണം എല്ലാ പ്രാവശ്യം ഇവർക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആദ്യ കുഞ്ഞിന് ഉറപ്പാണ്. അതുകൊണ്ടാണ് വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങൾ പോവാണ്. ടാറ്റാ.